മുകേഷിൻ്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടാണ് മഹിളാ കോൺഗ്രസിൻ്റെ അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്തെ തലസ്ഥാനത്തെ മുകേഷ് MLAയുടെ വീട്ടിലേക്ക് ഇപ്പോൾ പ്രതിഷേധം തുടരുന്നത്. ഇന്ന് ഉച്ച മുതൽ നീണ്ടു നിൽക്കുന്ന ഈ പ്രതിഷേധം ഇപ്പോഴും തുടരുകയാണ്. വനിതാ കോൺഗ്രസ് പ്രവർത്തകർ ഈ ബാരിക്കേഡുകൾ ചാടിക്കടന്നുകൊണ്ടാണ് ഈ വീട്ടിലേക്ക് ചാടിക്കയറാനുള്ള ശ്രമം തുടങ്ങിയത്. എന്നാൽ പോലീസ് ഇതിനെ എതിർക്കുന്ന അവസരത്തിൽ തന്നെ വലിയ തോതിലുള്ള ഉന്തും തള്ളുമടക്കമുണ്ടായി. പോലീസുമായി നേരിയ തോതിലൊരു വാക്കേറ്റമുണ്ടായി എന്നുള്ളതാണ് വാസ്തവികത. എന്നാൽ വനിതാ കോൺഗ്രസ് പ്രവർത്തകരെ തടയാൻ വേണ്ടത്ര വനിതാ പോലീസുകാരില്ലായിരുന്നു എന്നുള്ള ആക്ഷേപവും ഉയർത്തി. എന്നാലും മുകേഷിൻ്റെ വീട്ടിലേക്ക് ഓടിക്കയറിയ പ്രവർത്തകരെ പോലീസ് വളഞ്ഞിട്ടാണ് പിടിച്ചത്. ഇതേ തുടർന്ന് വലിയ രീതിയിലുള്ള വാക്കുതർക്കമുണ്ടായി. എന്തായാലും മഹിളാ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ പരക്കെ സംസ്ഥാനമൊട്ടാകെ വലിയ തോതിലുള്ള ഒരു പ്രതിഷേധം തന്നെയാണ് ഇപ്പോഴും ഉയർത്തുന്നത്. പിണറായി സർക്കാർ സ്ത്രീ വിരുദ്ധത അവസാനിപ്പിക്കുക, പീഡനവീരനായിട്ടുള്ള MLA arrest ചെയ്യുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് മഹിളാ കോൺഗ്രസിൻ്റെ ഇപ്പോഴുമുള്ള ഈ പ്രതിഷേധം തുടരുന്നത്. പ്രധാനമായിട്ടും മുകേഷിൻ്റെ തിരുവനന്തപുരത്തെ വീട്ടിലേക്കാണ് ഇന്ന് രാവിലെ മുതൽ നീളുന്ന ഈ പ്രതിഷേധം തുടരുന്നത്. ഇതിനെ പോലീസ് വേണ്ടത്ര പോലീസ് സജ്ജീകരണങ്ങൾ ഒരുക്കിയില്ല എന്നുള്ള ആക്ഷേപമാണ്. ഇപ്പോഴും പ്രവർത്തകരും പോലീസുമായിട്ടുള്ള വാക്കേറ്റം തുടരുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ തന്നെ വനിതാ കോൺഗ്രസ് ഈ മുകേഷിൻ്റെ രാജിയും അറസ്റ്റും വരെ ഈ സമരങ്ങളിൽ നിന്നും പ്രതിഷേധങ്ങളിൽ നിന്നും മുന്നോട്ടില്ല എന്നുള്ള കാര്യം കൂടിയാണ് പറഞ്ഞു വെക്കുന്നത്. കാണിച്ചു പോയാലും മതി കേട്ടോ.
രാജിവെക്കോ പുറത്തു പോവോ? മുകേഷേ തെമ്മാടി, രാജിവെക്കോ പുറത്തു പോവോ? രാജിവെക്കോ പുറത്തു പോവോ? മുകേഷേ തെമ്മാടി, കോൺഗ്രസ് സിന്ദാബാദ്. മാനക്കേട്, ഇത് മാനക്കേട്, കേരളത്തിന് അപമാനം, കേരളത്തിന് അപമാനം. കോൺഗ്രസ് സിന്ദാബാദ്. രാജിവേ Hello Mister Mukesh, hello Mister Mukesh, മാനക്കേട്, ഇത് മാനക്കേട്, മാനക്കേട്, ഇത് മാനക്കേട്. രാജിവെക്കോ പുറത്തു പോവോ? രാജിവെക്കോ പുറത്തു പോവോ? മുകേഷേ തെമ്മാടി,
പ്രതിഷേധം, പ്രതിഷേധം, കോൺഗ്രസ് പ്രതിഷേധം.
മുകേഷേ പതിനാറ്,
മുകേഷേ പതിനാറ്,
രാജിവെച്ചോ പുറത്ത്,
രാജിവെച്ചോ പുറത്ത്.
പോലീസേ നാറികളെ,
പോലീസേ നാറികളെ,
പിണറായിയുടെ പട്ടികളെ,
പിണറായിയുടെ പട്ടികളെ,
കാക്കിക്കൊള്ളൽ പോലീസ്
കാക്കിക്കൊള്ളൽ പോലീസ്, ബാറ്ററി തീരുന്ന ആളെടുക്കാൻ പോണു. തുറന്നു തുറന്നു ഇതിൽ കയറി കയറി അതിൽ കയറി. അല്ല, ബാറ്ററി തീർന്നു.
മൈക്ക് ഓഫാണ്.
ബാറ്ററി തീരുന്ന ആളെടുക്കാൻ പോണു. തുറന്നു തുറന്നു. ഇതിൽ കയറി കയറി അതിൽ കയറി. അല്ല, ബാറ്ററി തീർന്നു.
മൈക്ക് ഓഫാണ്.
Mahila congress സിന്ദാബാദ്.
Mahila Congress സിന്ദാബാദ്.
പ്രതിഷേധം പ്രതിഷേധം പ്രതിഷേധം. mahila congress പ്രതിഷേധം, youth congress പ്രതിഷേധം, പീഡനവീര മുകേഷ്, പീഡനവീര മുകേഷ്, രാജിവെച്ച പുറത്തു പോണോ, പുറത്തു പോണോ തെമ്മാടി.
Youth Congress സിന്ദാബാദ്.
സൂരജെ, സൂരജെ, എന്റെ ഫോണിൽ.
mahila congress സിന്ദാബാദ്. mahila congress സിന്ദാബാദ്. mahila congress സിന്ദാബാദ്. mahila congress സിന്ദാബാദ്. പീഡന വീര മുകേഷേ, രാജിവെക്കൂ, പുറത്തു പോകൂ. രാജിവെക്കൂ, പുറത്തു പോകൂ. പീഡന വീര മുകേഷേ, നാണമില്ലേ കടിച്ചു തൂങ്ങാൻ? രാജിവെക്കൂ, പുറത്തു പോകൂ. രാജിവെക്കൂ, പുറത്തു പോകൂ. കല്യാണ വീര MLA, പീഡന വീര MLA, പീഡന വീര MLA, നാണം കെട്ട MLA, നാണം കെട്ടൊരു MLA, രാജിവെച്ച് പുറത്തു പോകൂ. രാജിവെച്ചു പുറത്തു പോകൂ. mahila congress സിന്ദാബാദ്. mahila congress സിന്ദാബാദ്. mahila congress സിന്ദാബാദ്. mahila congress സിന്ദാബാദ്. കല്യാണ വീര MLA, കല്യാണ വീര MLA, രാജിവെച്ച് പുറത്തു പോകൂ.
youth Congress കാണിച്ച ആവേശം മുകേഷിനോട് മുകേഷിനോടാണ് കാണിക്കാനുള്ളത്.
നിങ്ങൾ ഇന്ന് പോവില്ല, ഞങ്ങളും പോവില്ല.
നീ എത്ര സുരക്ഷ ഒളിപ്പിച്ച് വെച്ചാലും യൂത്ത് കോൺഗ്രസും മഹിളാ കോൺഗ്രസും കോൺഗ്രസും തെരുവിലിറങ്ങാൻ അനുവദിക്കൂല. നിങ്ങൾ എത്ര പോലീസ് സംരക്ഷണം കൊടുത്താലും തെരുവിലിറങ്ങാൻ അനുവദിക്കൂല.
സംരക്ഷിക്കാൻ തീരുമാനിച്ചു. ഈ ഒരു രാജിവെക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്.
പീഡനവീര മുകേഷേ, പീഡനവീര മുകേഷേ, രാജിവെക്കൂ, പുറത്തു പോകൂ, രാജിവെക്കൂ, പുറത്തു പോകൂ. പീഡനവീര മുകേഷേ, പീഡനവീര മുകേഷേ, രാജിവെക്കൂ, പുറത്തു പോകൂ, രാജിവെക്കൂ, പുറത്തു പോകൂ. നാണമില്ലേ, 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 നാണമില്ലേ.
youth congress പ്രതിഷേധം സിന്ദാബാദ്, സിന്ദാബാദ്. youth congress സിന്ദാബാദ്.
മഹിളാ കോൺഗ്രസ് സിന്ദാബാദ്.
youth congress സിന്ദാബാദ്.
ഒന്ന് വിടൂ.
ഷാളിട്ടോട്, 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 ഷാൾ, ഷാൾ, ഷാളിട്ടോട്, ഷാൾ, ഷാൾ.
രാജിവെച്ച് പുറത്തു പോകൂ. രാജിവെച്ച് പുറത്തു പോകൂ. mahila congress സിന്ദാബാദ്. mahila congress സിന്ദാബാദ്. mahila congress സിന്ദാബാദ്. youth congress സിന്ദാബാദ്.
പ്രതിഷേധം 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 ഇരമ്പട്ടെ. പ്രതിഷേധം ഇരമ്പട്ടെ. ആളിയാളി കത്തട്ടെ. ആളിയാളി കത്തട്ടെ. രാജിവെക്കോ രാജിവെക്കോ. രാജിവെക്കോ രാജിവെക്കോ. മുകേഷേ രാജിവെക്കോ. മുകേഷേ രാജിവെക്കോ. രാജിവെക്കോ രാജിവെക്കോ. രാജിവെക്കോ രാജിവെക്കോ.
കൊല്ലത്തിന്റെ MLA.
കൊല്ലത്തിന്റെ MLA.
കൊല്ലത്തിന്റെ MLA.
രാജിവെ.
ജയ് ജയ് mahila congress.
ജയ് ജയ് mahila congress.
ജയ് ജയ് mahila congress. പ്രതിഷേധം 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 കോൺഗ്രസ് പ്രതിഷേധം. പീഡനവീര മുകേഷേ. വൈ വൈ രാജിവൈ. വൈ വൈ രാജിവൈ. കൊല്ലത്തിന്റെ MLA. കൊല്ലത്തിന്റെ MLA. നാണംകെട്ടൊരു MLA. നാണംകെട്ടൊരു MLA. പീഡനവീര MLA. പീഡനവീര MLA. നാണംകെട്ടൊരു MLA. നാണംകെട്ടൊരു MLA. മുകേഷേ രാജിവൈ. മുകേഷേ രാജിവൈ. വൈ വൈ രാജിവൈ. വൈ വൈ രാജിവൈ.